ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസങ്ങളിൽ ശബരിമല ദർശനത്തിന് നിയന്ത്രണം. സെപ്റ്റംബർ 19, 20 തീയതികളിൽ അയ്യപ്പ സംഗമം പ്രതിനിധികളല്ലാത്ത ഭക്തർക്കാണ് നിയന്ത്രണമുണ്ടാകുന്ന. ഈ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് 10,000-ആയി കുറയ്ക്കുകയും ചെയ്തു. മാസപൂജ സമയത്ത് പ്രതിദിനം 50,000 സ്ലോട്ടുകളാണ് വെർച്വൽ ക്യൂ ബുക്കിംഗിൽ തുറക്കാറുള്ളത്. എന്നാൽ 19, 20 ദിവസങ്ങളിൽ ഇത് 50,000-ആയി കുറച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 20-നാണ് പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കുന്നത്. നിലവിലെ കണക്ക് പ്രകാരം ഏകദേശം 4500 പേരാണ് അയ്യപ്പ സംഗമത്തിന് പ്രതിനിധികളായി ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവർ ശബരിമല ദർശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലീസും ദേവസ്വം ബോർഡും അതിനുവേണ്ട സൗകര്യങ്ങളും ഒരുക്കും. കാർ കഴുകുന്നതിനിടെ പ്രഷർ പമ്പിൽ നിന്ന് ഷോക്കേറ്റ യുവാവ് മരിച്ചു. വണ്ടൂർ വാണിയമ്പലം ഉപ്പിലപ്പറ്റമനയിലെ UC മുരളീകൃഷ്ണനാണ് മരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 5:30-ഓടെയായിരുന്നു അപകടം. വീട്ടുമുറ്റത്ത് കാർ കഴുകുന്നതിനിടെ പ്രഷർ പമ്പിൽ നിന്നാണ് ഷോക്കേറ്റത്. ഉടൻ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. വാണിയമ്പലം UC petrol pump ഉടമയാണ് മുരളീകൃഷ്ണൻ. ഈരാട്ടുപുഴ തൊടുപുഴ റൂട്ടിൽ ഈലക്കയത്ത് ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് യുവാവ് മരിച്ചു. പൂഞ്ഞാർ പനച്ചികപ്പാറ മറ്റക്കാറ്റ് ഓമനക്കുട്ടന്റെ മകൻ അഭിജിത്ത് 28 മരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു അപകടം. വളവ് തിരിയാതെ ബൈക്ക് എതിർവശത്തുള്ള കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പക്ഷിയിടിച്ചതിനെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. വിമാനത്താവളത്തിലെ ബേയിലേക്ക് മാറ്റിയ വിമാനത്തിന്റെ സുരക്ഷാ പരിശോധന നടത്തി. വിമാനത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. RSSന്റെ ക്രൈസ്തവ വിരുദ്ധത വീണ്ടും പ്രകടമാക്കുന്നതാണ് ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ RSS മുഖവാരികയായ കേസരിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനമെന്ന് KC Venugopal MP. മതപരിവർത്തനമെന്ന ഉണ്ടയില്ലാ വെടികൊണ്ട് ഒരിക്കൽ കൂടി നാട്ടിൽ വെറുപ്പ് പടർത്തി ക്രൈസ്തവരെ നാടിന്റെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ഗൂഢലക്ഷ്യമാണ് ലേഖനത്തിന് പിന്നിലുള്ളതെന്നും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ലെന്നതുപോലെയാണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹം. ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കലിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾ മോചിതരായപ്പോൾ അവർക്കൊപ്പം പോയി നിന്ന് ഫോട്ടോ എടുത്ത BJP സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ യഥാർത്ഥ മുഖമാണ് അനാവരണം ചെയ്യപ്പെട്ടത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം തുപ്പി ശീലിച്ച RSSന്റെ ശീലം അവസാന ശ്വാസം വരെ തുടരുമെന്ന് പ്രഖ്യാപിക്കുകയാണ് കേസരിയിലെ ലേഖനം. ഇതേ നിലപാട് തന്നെയാണോ കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറി നടക്കുന്ന BJPയുടേതെന്നും അറിയാൻ താൽപ്പര്യമുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു. സമുദായങ്ങളെ വേർതിരിച്ച് സംഗമങ്ങൾ നടത്തുന്നത് കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ലക്ഷ്യം വെക്കുന്നവർക്ക് അവസരം നൽകുന്നതാണെന്ന വിമർശനവുമായി സമസ്ത നേതാക്കൾ. സംഗമം നടത്തുന്നതിലെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നേതാക്കൾ രംഗത്തെത്തിയത്. സർക്കാർ ജനങ്ങളിലേക്ക് വരുമ്പോൾ ജാതിയും മതവും സമുദായവുമൊക്കെയായി വേറിട്ടി നിർത്തുന്നത് എന്തിനാണെന്ന് സമസ്ത നേതാവ് സത്താർ പന്തലൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ന്യൂനപക്ഷക്കാരനും ഭൂരിപക്ഷക്കാരനും പിന്നാക്കക്കാരനും മുന്നാക്കക്കാരനും ഉൾപ്പെടെ വോട്ടവകാശമുള്ള മലയാളികൾ ചേർന്നാണ് സർക്കാരിന് വോട്ട് ചെയ്തത്. സമുദായങ്ങളെ തരംതിരിച്ച് അഭിസംബോധന ചെയ്യുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക എന്നും സത്താർ പന്തല്ലൂർ ചോദിക്കുന്നു.
ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ MK Muneer MLAയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. RSSന്റെ ക്രൈസ്തവ വിരുദ്ധത വീണ്ടും പ്രകടമാക്കുന്നതാണ് കേസരിയിലെ ലേഖനമെന്ന KC വേണുഗോപാലിന്റെ വിമർശനത്തിനെതിരെ BJP നേതാവ് V Muraleedharan രംഗത്തെത്തി. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ലെന്നതുപോലെയാണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹമെന്നായിരുന്നു വിമർശനം. KC Venugopal കുറുക്കനെ അന്വേഷിക്കുന്നതിന് പകരം കോൺഗ്രസിലെ കോഴികളെ അന്വേഷിക്കണമെന്ന് V Muraleedharan പറഞ്ഞു. കോഴികളെ പിടിച്ചു കൂട്ടിലടയ്ക്കണം. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. ഈ കോഴികൾ കാരണം നാട്ടിൽ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. കേസരി ലേഖനത്തെക്കുറിച്ചറിയില്ല, ലേഖനം വായിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോഴിയായ കോൺഗ്രസ് നേതാവ് സഭയിൽ വരണോ അതോ പുറത്തുനിന്ന് കൂവിയാൽ മതിയോ എന്നാണ് ചർച്ചയെന്നും അദ്ദേഹം പരിഹസിച്ചു. തൃശൂരിൽ ശോഭയാത്രയ്ക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയതായി ആരോപിച്ച് കാർ തല്ലിത്തകർത്തു. പരാതിയുമായി യുവാവ്. കുന്നംകുളം പഴഞ്ഞിയിലാണ് സംഭവം. പഴഞ്ഞി ജെറൂസലേം സ്വദേശി ശരത് ഓടിച്ചിരുന്ന കാറാണ് ശോഭയാത്രയിലേക്ക് ഓടിച്ചു കയറ്റിയതെന്നാരോപിച്ച് ബൈക്കിലെത്തിയ സംഘം അടിച്ചു തകർത്തത്. ശോഭയാത്രയ്ക്കിടയിൽ ഗതാഗതം നിയന്ത്രിച്ചവർ നൽകുന്ന നിർദ്ദേശത്തെ തുടർന്ന് ശരത് കാർ മുന്നോട്ടെടുത്തതാണ് പ്രകോപനത്തിന് കാരണം. കാർ മുന്നോട്ടു പോയതിൽ പ്രകോപിതരായ ചിലർ പിന്തുടർന്നെത്തി വാഹനം അടിച്ചു തകർക്കുകയായിരുന്നു. കേരള രാഷ്ട്രീയവേദി വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെതിരെ മുൻമന്ത്രി KT Jaleel ഉന്നയിച്ച ആരോപണങ്ങൾ വിവാദങ്ങൾക്ക് പൊതുവഴി തുറക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന ആരോപണങ്ങൾക്കൊടുവിലാണ് ജലീൽ ഫിറോസിന്റെ സാമ്പത്തിക പശ്ചാത്തലവും ദുബൈ ബിസിനസ് ബന്ധവും തുറന്നു പറഞ്ഞത്. ഫിറോസിന് ദുബൈയിൽ കമ്പനിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെവിടെയാണ്? ആ കമ്പനിക്ക് ഗോഡൌൺ ഉണ്ടോ? പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്നൊന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഫിറോസ് ഇല്ലാത്ത ഒരു കമ്പനിയുടെ ലേബലിൽ നിന്നാണ് ശമ്പളം വാങ്ങുന്നത്, ജലീൽ പറഞ്ഞു. UDF നേതാക്കളിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫിറോസിന്റെ പേരും പുറത്തുവരുന്നത്. വ്യക്തമായ മറുപടി നൽകാതെ ഫിറോസ് തന്റെ സ്ഥാനത്ത് തുടരുന്നത് സംഘടനയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ തിരിച്ചടിയായിരിക്കുമെന്നും ജലീൽ ചൂണ്ടിക്കാട്ടി. തുന്നത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല വിഷയത്തെ യുവജന ലീഗ് നേതാവ് മുന്നോട്ട് കൊണ്ടുവന്നത് തന്റെ ഹവാല ഇടപാടുകൾ മറയ്ക്കാനാണെന്നും ജലീൽ ആരോപിച്ചു. ഇത് ഗൗരവമുള്ള കാര്യമാണെന്ന് മുസ്ലിം ലീഗ് പോലും കാണുന്നില്ല. തിരൂർ MLA Kurukkoli മൊയ്തീനും N ഷംസുദ്ദീനും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലീഗിന്റെ മുതിർന്ന നേതാക്കളും മിണ്ടാതിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടിയും ഒന്നും പറയുന്നില്ല എന്നും ജലീൽ പറഞ്ഞു. ഫിറോസ് കഴിഞ്ഞ 10 വർഷത്തിനിടെ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയായിരിക്കെ സമ്പന്നനായി മാറിയതിനു പിന്നിൽ സാമ്പത്തിക കൃത്രിമങ്ങളാണ് കാരണമെന്ന് ജലീൽ ആരോപിച്ചു. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ച് പ്രവർത്തനത്തിലും വൻ അഴിമതിയുണ്ടായെന്നും അദ്ദേഹം ആവർത്തിച്ചു.
നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങും. സംസ്ഥാന സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ നിരവധി വിവാദങ്ങൾ കത്തിനിൽക്കെ നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങും. ഒക്ടോബർ 10 വരെയാണ് സമ്മേളനം. മുൻ മുഖ്യമന്ത്രി VS Achuthanandan, മുൻ സ്പീക്കർ PP Thankachan, Peermade MLA ആയിരുന്ന വാഴൂർ സോമൻ എന്നിവർക്ക് അനുശോചനമർപ്പിച്ച സഭ ഇന്നത്തേക്ക് പിരിയും.
ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട പാലക്കാട് MLA Rahul Mamkootathil ഇന്ന് നിയമസഭാ സമ്മേളനത്തിന് എത്തുമോ എന്നതാണ് പ്രധാന ആകാംക്ഷ. OM KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഭിന്നത നിലനിൽക്കുന്നതിനിടെയാണ് യോഗം. ഇതടക്കമുള്ള പ്രധാന വിഷയങ്ങളിൽ ചർച്ചകളില്ലാത്തതിലും ചുമതലകൾ നൽകാത്തതിലും ഒരു വിഭാഗം KPCC ഭാരവാഹികൾക്ക് അമർഷമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുനഃസംഘടനാ നടപടികളിലേക്ക് വീണ്ടും കടക്കുന്നതിലും എതിർപ്പുണ്ട്. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയും ഭാരവാഹികൾ ഉന്നയിക്കും. ഫണ്ട് പിരിവിനായുള്ള ഗൃഹസന്ദർശനം, പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ സമരം എന്നിവയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കും. ഫണ്ട് പിരിവ് നടത്താത്ത നേതാക്കളുടെ പേരുവിവരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സ്വീകരിക്കേണ്ട നടപടികളും ആലോചിക്കും. സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്കജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ നീന്തൽക്കുളങ്ങൾക്ക് കർശന സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ആരോഗ്യവകുപ്പ്. പൊതുജനാരോഗ്യ നിയമപ്രകാരം ആരോഗ്യവകുപ്പ് ഡയറക്ടർ പുറത്തിറക്കിയ ഉത്തരവ് ലംഘിച്ചാൽ കർശന നിയമനടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പൊതു സ്വകാര്യ മേഖലകളിലുള്ള എല്ലാ നീന്തൽക്കുളങ്ങൾക്കും ഉത്തരവ് ബാധകമാണ്. അമീബിക് മസ്തിഷ്കജ്വരം സംസ്ഥാനത്ത് വ്യാപിക്കുന്നത് ആശങ്കയ്ക്കൊപ്പം ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണിയുമുയർത്തുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് നീന്തൽക്കുളങ്ങൾ വഴിയും രോഗം പിടിപെടുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കഴിഞ്ഞ മാസം 27-ന് ആരോഗ്യവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആക്കുളത്തെ നീന്തൽക്കുളത്തിൽ നിന്ന് 17-കാരന് അമീബിക് മസ്തിഷ്കജ്വരം റിപ്പോർട്ട് ചെയ്യുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ ഉത്തരവിറങ്ങിയിരുന്നു. പൊതുജനാരോഗ്യ നിയമത്തിലെ 4-ാം വകുപ്പ് പ്രകാരം ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ റീനയാണ് ഉത്തരവിറക്കിയത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇനി പാൽപ്പായസം തയ്യാറാക്കുക 1500 ലിറ്റർ ശേഷിയുള്ള വാർപ്പിൽ. പ്രതിദിനം അമ്പലപ്പുഴ പാൽപ്പായസത്തിനാവശ്യക്കാർ വർദ്ധിച്ചതോടെയാണ് പുതിയ വാർപ്പ് എത്തിച്ചത്. ദേവസ്വം ബോർഡിന്റെ അംഗീകാരം ലഭിച്ചതോടെയാണ് ഭീമൻ വാർപ്പ് എത്തിച്ചത്. പുതിയ വാർപ്പിൽ പാൽപ്പായസോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വിലവർധനയും നടപ്പാക്കും. മാന്നാർ സ്വദേശി അനന്തനാചാര്യയുടെ നേതൃത്വത്തിലാണ് 1500 ലിറ്റർ ശേഷിയുള്ള വാർപ്പിന്റെ നിർമ്മാണം. വെള്ളോടുകൊണ്ടുള്ള 1810 കിലോയുള്ള വാർപ്പാണ് നിർമ്മിച്ചത്. 29,66,000 രൂപയാണ് ചിലവ്. തിരുവനന്തപുരത്ത് ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ മൃതദേഹം. ചാക്കയിലെ പണി പൂർത്തിയാക്കാത്ത ബഹുനില കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാഴ്ചയധികം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത്. അഴുകിയ നിലയിലുള്ള മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. 30 വയസ്സ് പ്രായമുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയുടേതാണെന്നാണ് സംശയം. സംഭവത്തിൽ പേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. മദ്യലഹരിയിൽ ചെറുമകൻ മുത്തശ്ശിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം പാലോട് ഇടിഞ്ഞാറാണ് കൊലപാതകം നടന്നത്. പാലോട് സ്വദേശി സന്ദീപാണ് പോലീസിന്റെ പിടിയിലായത്. കുടുംബപ്രശ്നത്തെ തുടർന്നായിരുന്നു അക്രമമെന്നാണ് പോലീസ് പറയുന്നത്. സന്ദീപ് മദ്യലഹരിയിലായിരുന്നു. ഇടിഞ്ഞാർ സ്വദേശി രാജേന്ദ്രൻ കാണിയാണ് മരിച്ചത്. മൃതദേഹം പാലോട് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
പോക്സോ കേസിൽ ടാറ്റു ആർട്ടിസ്റ്റ് പിടിയിൽ. 14-കാരിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ കൊല്ലം സ്വദേശി ബിബിൻ പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിൽ. സ്നാപ്ചാറ്റ് വഴിയാണ് ഇയാൾ പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതെന്നാണ് വിവരം. പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ അയച്ചുകൊടുത്ത് നിരവധി പേരിൽ നിന്നും ഇയാൾ പണം വാങ്ങിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നാലെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സമാന കേസിൽ കോഴിക്കോടും ബിബിൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ ഭാര്യയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് തൂങ്ങിമരിച്ചു. പുതുശ്ശേരി കന്നപ്പിള്ളി വീട്ടിൽ ദേവസിയാണ് ഭാര്യയെ ആക്രമിച്ച ശേഷം തൂങ്ങിമരിച്ചത്. ദേവസിയും ഭാര്യ അൽഫോൺസിയും കുറേ നാളുകളായി പിരിഞ്ഞാണ് താമസിക്കുന്നത്. അൽഫോൺസ് താമസിക്കുന്ന വീട്ടിലെത്തിയ ദേവസി അൽഫോൺസിയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയ്ക്ക് സാരമായ പരിക്കേറ്റ അൽഫോൺസിയെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പണമിടപാട് സംബന്ധിച്ച് തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവിനെ പിടിയിൽ. ശ്രീജിത്തിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീജിത്ത് 2021-ൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ വധശ്രമ കേസിലെ പ്രതിയാണ്. Mathilakam police station inspector MK Shaji, ASI Prajeesh, senior civil police officer Shanil, civil police ഓഫീസർമാരായ ദിവ്യ, വിഷ്ണു എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഹണി ട്രാപ്പിൽ കുടുങ്ങിയ യുവാക്കളെ കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമർദ്ദനം. ജനനേന്ദ്രിയത്തിൽ സ്റ്റാബ്ലർ അടിച്ചതുൾപ്പെടെ യുവാക്കൾ നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരപീഡനമാണ്. സംഭവത്തിൽ പത്തനംതിട്ട ചരൽക്കുന്നിൽ യുവദമ്പതികൾ പിടിയിലായി. ചരൽക്കുന്ന് സ്വദേശി ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് പിടിയിലായത്. ആലപ്പുഴ, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഇവരുടെ ഇരകൾ. യുവതിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതായി അഭിനയിച്ചു. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് FIR. Kasaragod prematric ഹോസ്റ്റലിൽ ആൺകുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ 42-കാരനായ വാർഡനെ അറസ്റ്റ് ചെയ്തു പോലീസ്. വാർഡൻ മാലോം കാര്യോട്ട് ചാൽവദേശി രാജേഷിനെയാണ് വെള്ളിക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിലെ വാർഡനാണ് രാജേഷ്. കാസർഗോഡ് വെള്ളിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹോസ്റ്റലിലാണ് സംഭവം. മറ്റു വിദ്യാർത്ഥികൾ ഓണാവധിക്ക് വീട്ടിൽ പോയ സമയത്താണ് വാർഡൻ കുട്ടിയെ പീഡിപ്പിച്ചത്. സംഭവം പോലീസിൽ അറിയിച്ചതോടെ വാർഡനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്വർണ്ണാഭരണം വാങ്ങാനെന്ന വ്യാജേനയെത്തി 3 പവന്റെ ആഭരണം തട്ടിയെടുത്ത കേസിൽ 2 യുവാക്കൾ പിടിയിലായി. വേലൂരിലെ ജ്വല്ലറിയിൽ നിന്നാണ് പ്രതികൾ മോഷണം നടത്തിയത്. യുവാക്കളെ കോടതി റിമാൻഡ് ചെയ്തു. വെള്ളരാക്കാട് മനപ്പടി പടിഞ്ഞാറേക്കാരത്തോട് രാഹുൽ 31, നെല്ലുവായി തത്രിയാട്ട് മാധവ് 21 എന്നിവരാണ് റിമാൻഡിലായത്. കഴിഞ്ഞ മാസം 28-ന് വൈകിട്ട് പ്രതികളിൽ ഒരാൾ ജ്വല്ലറിയിലേക്ക് മാല വാങ്ങാനെന്ന വ്യാജേനയെത്തി. തുടർന്ന് സ്വർണ്ണമാലയെടുത്ത് കഴുത്തിലണിഞ്ഞ് പുറത്തേക്കോടി. സ്കൂട്ടറുമായി റോഡിൽ കാത്തുനിൽക്കുകയായിരുന്നു മറ്റൊരു പ്രതിയുമായി സ്ഥലം വിടുകയായിരുന്നു ഇരുവരും. പ്രദേശത്തെ CCTV പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കി. കാസർഗോഡ് കുറ്റിക്കോലാണ് സംഭവം നടന്നത്. ഓട്ടോ ഡ്രൈവറായ സുരേഷാണ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ജീവനൊടുക്കിയത്. കഴുത്തിന് വെട്ടേറ്റ സിമ്മി ചികിത്സയിലാണ്. ആക്രമണത്തിന്റെയും ആത്മഹത്യയുടെയും കാരണം വ്യക്തമല്ല. 10 ദിവസം മുമ്പ് കൊടഞ്ചേരിയിൽ നിന്ന് കാണാതായ ആദിവാസി ബാലനെ ഇനിയും കണ്ടെത്താനായില്ല. കൊടഞ്ചേരി പഞ്ചായത്തിലെ മൈക്കാവിന് സമീപം ചുണ്ടക്കുന്ന് 4 സെന്റ് ഉന്നതിയിലെ വിനീത് സജിത ദമ്പതികളുടെ മകൻ വിജിത് വിനീതനെയാണ് കാണാതായത്.
Koodathayi saint Mary's higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തിരുവോണനാളിൽ രാവിലെ 11 മണിക്ക് വീട്ടിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം പോയ വിജിത്ത് താമരശ്ശേരിയിലെ ഒരു സിനിമാ തിയേറ്ററിലും വൈകിട്ട് ഈങ്ങാപ്പുഴയിലും പോയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വൈകിട്ട് 6 മണിയോടെ താമരശ്ശേരി ചുങ്കത്തെത്തിയതായും വിവരമുണ്ട്. രാത്രി 8 മണിക്ക് ഓമശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുട്ടിയെത്തിയതായി വ്യക്തമാകുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. എന്നാൽ പിന്നീട് എങ്ങോട്ട് പോയി എന്നതിൽ വ്യക്തതയില്ല. കിളിമാനൂരിൽ 59-കാരൻ കാറിടിച്ച് മരിച്ച സംഭവത്തിൽ പാറശാല പോലീസ് സ്റ്റേഷനിലെ SHO അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ. അനിൽകുമാർ ഓടിച്ച വാഹനമിടിച്ചാണ് ചണിക്കുഴി മേലേവിള കുന്നൽ വീട്ടിൽ രാജൻ മരിച്ചത്. വിഷയത്തിൽ റൂറൽ SP ദക്ഷിണ മേഖല ഐജിക്ക് റിപ്പോർട്ട് നൽകി. അനിൽകുമാറിന്റെ ഭാഗത്തുനിന്ന് പ്രഥമ ദൃഷ്ട്യാ വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. വാഹനമിടിച്ചൊരാൾ വീഴുന്നത് കണ്ടിട്ട് നിർത്താതെ പോയത് ഗുരുതരമായ കുറ്റകൃത്യമായാണ് വിലയിരുത്തുന്നത്. ഒരു പോലീസുകാരന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു വീഴ്ചയുണ്ടായത് നിസ്സാരമായി കാണാനാവില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷനിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 7-ാം തീയതിയാണ് നടപടിക്ക് ആസ്പദമായ സംഭവം നടന്നത്. അമിതവേഗത്തിൽ വന്ന കാർ പിറകിൽ നിന്നിടിച്ച സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. മാതൃഭൂമി കോഴിക്കോട് യൂണിറ്റിലെ ഫോട്ടോ കമ്പോസിംഗ് വിഭാഗം ജീവനക്കാരനായ കോവൂർ എടവലത്ത് പറമ്പ് സുഹൃതത്തിലെ OT പ്രശാന്താണ് മരിച്ചത്. ചേവായൂർ പ്രസന്റേഷൻ സ്കൂളിന് സമീപത്ത് വച്ചായിരുന്നു അപകടം. കാർ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യ സുഹാസിനി ചെമ്മന്നൂർ ഗോൾഡ്, മകൾ മീനാക്ഷി വിദ്യാർത്ഥി, അച്ഛൻ വിജയൻ നായർ, അമ്മ ജയന്തി.